മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കപ്പെട്ട ഒരു പേരാണ് ഹാമിദലി തങ്ങൾ എന്നുള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷേ കോവിഡിന്റെ പിന്നാലെ തന്നെ ഈ ലോക്ക്ഡൌൺ ബ്രേക്ക് ചെയ്തതുപോലെ ആരോപണങ്ങൾ വന്നു തുടങ്ങി. അതിൽ ആദ്യത്തെ ആരോപണം ഇങ്ങനെയായിരുന്നു, അതായത് ഹാമിദലി ആറ്റക്കോയ തങ്ങൾ ഒരു തങ്ങളല്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ ആരോപണം.
ഉം, ഉം, ഉം. ആ, തീർച്ചയായിട്ടും.
നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന ആ ഒരു ആരോപണം വന്നപ്പോഴാണ്.
ഉം.
യഥാർത്ഥത്തിൽ എവിടെയാണ് തങ്ങളുടെ സ്വദേശം?
ഇത് എൻ്റെ സ്വദേശം, ഞാൻ പെറ്റ് വളർന്നത് മണലടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
മണലടി. അത് ഇതിപ്പോ മേലെ കൊടക്കാടാണ്, ഇതിന്റെ ഉമ്മയുടെ നാടാണ്.
നാടാണ്.
ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറമാണ് എൻ്റെ അല്ല നമ്മളെ വാപ്പ നാട്ടിൽ അറിയപ്പെടുന്ന തങ്ങളായിരുന്നു. ഈ പണ്ട് കാലത്തൊന്നും സിൽസില എഴുതി വെക്കൂല. പണ്ട് കാലത്തൊന്നും കുടുംബ പരമ്പര പണ്ട് കാലത്തൊന്നും എന്തില്ല, അത് എഴുതി വെക്കുന്ന ഒരു സ്വഭാവം ആരും എഴുതി തുടങ്ങി.
സിൽസില, സിൽസില മീൻസ് പരമ്പര. ആ, എഴുതി വെക്കും.